നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക.
1300ഓളം അഗതികൾക്ക് അഭയകേന്ദ്രമായ പത്തനാപുരം ഗാന്ധി ഭവനിലെ പുരുഷ വയോജനങ്ങൾക്കായി പ്രമുഖ വ്യവസായിയും കാരുണ്യപ്രവർത്തകനുമായ എം എ യൂസഫലി നിർമ്മിച്ചു നൽകുന്ന ബഹുനില മന്ദിരത്തിന് ക്രിസ്മസ് ദിനത്തിൽ ശിലയിട്ടു. ഗാന്ധിഭവൻ സ്ഥാപകനും സെക്രട്ടറിയുമായ പുനലൂർ സോമരാജന്റെയും അന്തേവാസികളായ മുതിർന്ന പൗരന്മാരുടെയും സാന്നിധ്യത്തിൽ ലളിതമായ ചടങ്ങിൽ എം എ യൂസഫലിയാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനായ കരുണാവാരിധിയായ ദൈവത്തിൻ്റെ തിരുനാമത്തിൽ ഞാനിതിടുന്നു.
ഗാന്ധിഭവനിലെ 300-ലധികം അമ്മമാർക്ക് താമസിക്കുവാൻ 15 കോടിയിലധികം തുക മുടക്കി യൂസഫലി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന് സമീപത്തായാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. 300ഓളം അന്തേവാസികൾക്ക് അത്യന്താധുനിക സൗകര്യങ്ങളോടെ താമസിക്കുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്ന കെട്ടിടം പൂർത്തിയാകുമ്പോൾ 20 കോടിയോളം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷ. 3 നിലകളായാണ് നിർമ്മാണം. അതിനു മുകളിലായി 700 പേർക്കിരിക്കാവുന്ന പ്രാർത്ഥനാ ഹാളുമുണ്ടാകും.
നമ്മുടെ അമ്മമാർ സുഖിക്കുന്ന സുഖ സന്തോഷം കണ്ടിട്ട് അച്ഛന്മാരെ ഒരു അസൂയയിലായിരിക്കുമ്പോഴാണ് സാറ് നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം വെച്ചത്. അത് 15 കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് 20 കോടിയുടെയാണ്. ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ് വിഭാവന ചെയ്തിട്ടുണ്ട്.
അടിയന്തര ശുശ്രൂഷ സംവിധാനങ്ങൾ, പ്രത്യേക പരിചരണ വിഭാഗങ്ങൾ, pharmacy, laboratory, library, dining hall, ലിഫ്റ്റുകൾ, 3 മതസ്ഥർക്കും പ്രത്യേകം പ്രാർത്ഥനാ മുറികൾ, ഡോക്ടർമാരുടെ പരിശോധനാ മുറികൾ, ആധുനിക ശുചിമുറി ബ്ലോക്കുകൾ, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഓഫീസ് സംവിധാനങ്ങൾ, കിടക്കകൾ, ഫർണിച്ചറുകൾ എന്നിവയെല്ലാം അടങ്ങുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണം 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി അഗതികളായ അച്ഛന്മാർക്ക് സമ്മാനിക്കുമെന്ന് യൂസഫ് അലി പറഞ്ഞു. ഗാന്ധി ഭവനിലെത്തിയ യൂസഫ് അലിയെ അമ്മമാർ പുഷ്പങ്ങൾ നൽകിയും കുട്ടികൾ ബാൻഡ് മേളത്തോടും കൂടിയാണ് സ്വീകരിച്ചത്. അദ്ദേഹം കേക്ക് മുറിച്ച് അമ്മമാർക്ക് നൽകി ക്രിസ്മസ് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ശിലാസ്ഥാപനത്തിന് ശേഷം ഗാന്ധി ഭവനിലെ കിടപ്പ് രോഗികളടക്കമുള്ള അന്തേവാസികളെ സന്ദർശിച്ചു. മാതാപിതാക്കളെ സ്നേഹിക്കണം, സംരക്ഷിക്കണം എന്നതാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത്. എന്നാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ അച്ഛനമ്മമാരെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ച് കളയുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. ദയവായി ആരും മാതാപിതാക്കളെ അഭയകേന്ദ്രങ്ങളിലേക്ക് തള്ളിവിട്ട് ദൈവശിക്ഷയ്ക്ക് പാത്രമാകരുത്, യൂസഫ് അലി പറഞ്ഞു.
ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്, അവരെ ദുഃഖം അനുഭവിപ്പിക്കരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. ഞാൻ ഖുർആൻ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. ഇതിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക. ഈ ബിൽഡിംഗ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ആരോഗ്യത്തോടു കൂടി ആയുസ്, ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടു കൂടി ആയുസ് ദൈവം കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്.
2016 ആഗസ്റ്റിലാണ് യൂസഫ് അലി ആദ്യമായി ഗാന്ധി ഭവൻ സന്ദർശിക്കുന്നത്. അന്ന് അവിടുത്തെ അമ്മമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചുവെന്നും അവരെ ഓർത്ത് പല രാത്രികളിലും ഉറങ്ങാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധി ഭവനിലെ സ്ഥലപരിമിതിയും ബോധ്യപ്പെട്ടു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ ജീവിത സായാഹ്നത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് കഴിയണമെന്നുള്ള ചിന്തയിലാണ് ഗാന്ധി ഭവനിൽ ഇത്തരം സഹായങ്ങൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ സോമരാജൻ സാറിനോട് ഇടക്കിടക്ക് ഞാൻ വിളിച്ച് ചോദിക്കാറുള്ളത് ബുദ്ധിമുട്ടില്ലേ?
ഇല്ലല്ലോ, വിഷമമില്ലല്ലോ, ഭക്ഷണം ശരിക്ക് കൊടുക്കുന്നുണ്ടല്ലോ, വസ്ത്രം കൊടുക്കുന്നുണ്ടല്ലോ, ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കാശൊന്നും മേടിക്കുന്നില്ലല്ലോ എന്നും കൂടി ഞാൻ ചോദിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞ അങ്ങനെയൊന്നുമില്ല, അല്ലല്ല, ആ ഇല്ല എന്ന് അദ്ദേഹം പറയാറുണ്ട്. പിന്നെ അദ്ദേഹം എനിക്ക് എഴുതി, ഇപ്പം ഈ അമ്മമാരുടെ ബിൽഡിങ്ങിൽ എൻ്റെ മാതാവിൻ്റെ പേരിടണം, അതുകൂടാതെ ഇപ്പം ഇന്ന് തറക്കല്ലിട്ടത് എൻ്റെ പിതാവിൻ്റെ പേരിടണം. ഞാൻ പറഞ്ഞ് അതിലേതൊക്കെ ഉന്നതമായ ഒരു പിതാവിൻ്റെ പേരാണ് ഇവിടെയുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരാണ് ഗാന്ധി ഭവൻ. അപ്പോൾ ആ ഗാന്ധി ഭവൻ്റെ പേര് തന്നെ മതി. എൻ്റെ മാതാവിനേക്കാളും എൻ്റെ പിതാവിനേക്കാളും പേരിനേക്കാളും ഗാന്ധി ഭവൻ, മഹാത്മാഗാന്ധി നമ്മൾക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഗാന്ധി ഭവൻ. അപ്പോൾ Gandhi Bhavan for male, Gandhi Bhavan for female, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഗാന്ധി ഭവൻ്റെ പേരിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പേര് ആരുടെ പേരും ആവശ്യമില്ല. നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം. അതിനുവേണ്ടി നിങ്ങൾ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം, ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ 7 വർഷത്തിനിടെ പല ഘട്ടങ്ങളിലായി 8 കോടിയിലധികം രൂപയുടെ സഹായങ്ങളും യൂസഫ് അലി ഗാന്ധി ഭവന് നൽകിയിട്ടുണ്ട്. ഗാന്ധി ഭവനിലെയും കേരളത്തിലുടനീളമുള്ള 20 ശാഖകളിലെയും അന്തേവാസികൾക്ക് അന്നദാനത്തിന് പുറമെ പുതിയ മന്ദിരത്തോട് ചേർന്ന് 7 ഏക്കറിലധികം വസ്തു വാങ്ങാനാണ് ഈ തുക അത്രയും ചെലവിട്ടതെന്ന് ഗാന്ധി ഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ മുതൽ വയോധികർ വരെ രോഗികൾ, മാനസിക രോഗികൾ, ശാരീരിക വൈകല്യങ്ങളുള്ളവർ, കിടപ്പ് രോഗികൾ, HIV ബാധിതർ എന്നിങ്ങനെ ഇതര സംസ്ഥാനക്കാരടക്കം 1300-ലധികം പേർ അധിവസിക്കുന്ന ഗാന്ധി ഭവനിലെ സ്ഥലപരിമിതിക്ക് ഇതോടെ ആശ്വാസമാകുമെന്നും സെക്രട്ടറി പറഞ്ഞു. യൂസഫ് അലി എന്ന മഹാമനുഷ്യസ്നേഹിയുടെ കാരുണ്യ മനസ്സിന് മുന്നിൽ സന്തോഷത്തോടെ തൊഴുകൈ കൂപ്പുകയാണ് ഗാന്ധി ഭവൻ കുടുംബം.